നടൻ ജഗദീഷിന്റെ സിനിമയിലെ പ്രതിച്ഛായയും യഥാർത്ഥ ജീവിതത്തിലെ പ്രതിച്ഛായയും തമ്മിൽ വളരെ വലിയ വ്യത്യസ്തതയുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ വളരെ സീരിയസ് ആയ ഒരു വ്യക്തിയാണ്, വളരെ സീരിയസ് ആയി കാര്യങ്ങൾ സംസാരിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ജഗദീഷ് അഭിനയിച്ച മിക്ക കഥാപാത്രങ്ങളും കോമഡി ടച്ചുള്ള കഥാപാത്രങ്ങളാണ്. അതും വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള, വലിയ ബുദ്ധിയില്ലാത്ത രീതിയിലുള്ള കോമഡി കഥാപാത്രങ്ങളെയാണ് ജഗദീഷ് എന്ന നടൻ അഭിനയിച്ചിട്ടുള്ളത്. നിരവധി ചിത്രങ്ങളിൽ നായകനായി അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്വഭാവ നടന്റെ വേഷത്തിൽ മികച്ച അഭിനയ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം നിർമ്മാതാവും നടനുമായ ദിനേശ് പണിക്കർ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. ആ സംഭവം ഇങ്ങനെ: ദിനേശ് പണിക്കർ നിർമ്മിച്ച ജഗദീഷ്, മുകേഷ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടുള്ള ചിത്രമായിരുന്നു ചെപ്പ് കിലുക്കണ ചങ്ങാതി. ഇൻ ഹരിഹർ നഗർ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ ജഗദീഷ് വലിയ താരമായി വളർന്നു നിൽക്കുന്ന സമയമാണത്. അതുകൊണ്ട് തന്നെ അത്രയും താരമൂല്യമുള്ള ജഗദീഷിനെ പോലെ ഒരു നടൻ തന്നെ തന്റെ ചെപ്പ് കുലുക്കണ ചങ്ങാതി എന്ന ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് തനിക്ക് താല്പര്യം തോന്നുകയും ജഗദീഷിനെ കാസ്റ്റ് ചെയ്യുകയുമായിരുന്നു എന്ന് ദിനേശ് പണിക്കർ പറയുന്നു. പൊതുവെ സൗഹാർദ്ദപരമായി സെറ്റിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ജഗദീഷ്. ആരെയും വെറുപ്പിക്കാത്ത സ്വഭാവം. പക്ഷേ പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടാകും. ചിലപ്പോഴൊക്കെ സ്ക്രിപ്റ്റിൽ വരെ അദ്ദേഹം കൈകടത്തും. എങ്കിലും സംവിധായകനും നിർമ്മാതാവിനും ഗുണകരമാകുന്ന മാറ്റങ്ങളും സജഷൻസുമായിരിക്കും അദ്ദേഹം പൊതുവെ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അത്തരം ഇടപെടലുകൾ അംഗീകരിച്ചു കൊടുക്കാറുണ്ടെന്നും ദിനേശ് പണിക്കർ പറയുന്നു. ചിത്രത്തിലെ പ്രധാന വില്ലനായി എത്തുന്നത് കീരിക്കാടൻ ജോസാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ജഗദീഷിനെയും മുകേഷിനെയും കീരിക്കാടൻ ജോസ് ആക്രമിക്കുന്നതും തിരിച്ച് അവർ പ്രതിരോധിക്കുന്നതുമായ ഒരു വലിയ ഫൈറ്റ് സീനുണ്ട്. ജോസിനെ കൂടുതൽ നേരിടുന്നത് ജഗദീഷാണ്. ജഗദീഷ് കീരിക്കാടൻ ജോസിനെ അടിക്കുന്ന ഒരു സീനുണ്ട്. അതിൽ അഞ്ചടിയാണ് തുടരെ തുടരെ കട്ടുപറയാതെ തന്നെ ജഗദീഷ് അടിക്കേണ്ടത്. ഒരു വടി കൊണ്ടുള്ള അടിയാണ്. അതൊരു ഡമ്മി വടിയാണ്. അതുകൊണ്ട് അടിച്ചാൽ പൊതുവെ നോവില്ല. എങ്കിലും ആഞ്ഞടിച്ചാൽ വേദന എടുക്കും. ഒരു റിഹേഴ്സൽ അതിനായി വച്ചിരുന്നു. ഷൂട്ട് തുടങ്ങിയപ്പോൾ ജഗദീഷ് വടിയെടുത്ത് അടിക്കാൻ തുടങ്ങി. കട്ട് പറയാത്തത് കൊണ്ട് അദ്ദേഹം തുരുതുരെ അടിക്കാൻ തുടങ്ങി. അഞ്ചടി എന്നുള്ളത് പതിനഞ്ച് ഇരുപത് അടിയായി. അല്പം ശക്തി ഉപയോഗിച്ച് അടിച്ചത് കൊണ്ട് തന്നെ സ്വാഭാവികമായും കീരിക്കാടൻ ജോസിന് പൊതിരെ അടികിട്ടി എന്ന് തന്നെ പറയാം. അത് അദ്ദേഹത്തിന് വലിയ അപമാനമായി തോന്നുകയും ചെയ്തു. സീൻ കട്ടു പറഞ്ഞതോടെ ആ ദേഷ്യം മറ്റുള്ളവർക്കെല്ലാം കീരിക്കാടൻ ജോസിന്റെ മുഖത്ത് നിന്ന് വായിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ വളരെയധികം ദേഷ്യപ്പെടുകയും ജഗദീഷുമായി വഴക്കുണ്ടാക്കുകയും ചെയ്തു. സീനിന്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയാണ് ചെയ്തതെന്നും മനഃപൂർവ്വമല്ല ചെയ്തത് എന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ട് മതിയായിരുന്നില്ല. അതിന്റെ ബാക്കി പത്രമായി ചില സംഭവങ്ങളും പിന്നീട് അരങ്ങേറി എന്ന് ദിനേശ് പണിക്കർ ഓർക്കുന്നു. എറണാകുളത്തിലെ ഒരു ഹോട്ടലിലായിരുന്നു എല്ലാവരും താമസിച്ചിരുന്നത്. രാത്രിയായപ്പോൾ ജോസ് ജഗദീഷിന്റെ മുറിയുടെ വാതിൽ കൊട്ടി. ജഗദീഷ് വാതിൽ തുറന്നതും കീരിക്കാടൻ ജോസ് അകത്തു കയറി കുറ്റിയിട്ടു.
നേരത്തെ സംഭവിച്ച അപമാനത്തിന് പ്രതികാരം വീട്ടാനായിരുന്നു അദ്ദേഹം വന്നത്. അദ്ദേഹം വളരെ ശുദ്ധനായ വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടത്തില്ല. അത്രയും വലിയ ആജാനുബാഹുവായ ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ദേഷ്യത്തോടെ ജഗദീഷിന്റെ കുത്തിന് പിടിച്ച് മുകളിലേക്ക് പൊക്കി. ജഗദീഷ് ബഹളം വച്ചു. അപ്പോൾ എല്ലാവരും ഓടിച്ചെല്ലുകയായിരുന്നു. അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം പെട്ടെന്നൊന്നും അടങ്ങിയിരുന്നില്ല എന്ന് ദിനേശ് പണിക്കർ ഓർക്കുന്നു. പൂർണ്ണമായി നിയന്ത്രണം വിട്ടൊരു അവസ്ഥയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ശരിക്കും ഒരു വില്ലന്റെ വേഷത്തിലായി മാറിയിരുന്നു. എന്നാൽ ഒടുവിൽ ജഗദീഷ് തന്നെ അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ച് അദ്ദേഹത്തെ ചിരിപ്പിച്ചാണ് വിട്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്തരത്തിൽ ആൾക്കാരോട് നയപരമായി ഇടപഴകാനുള്ള ഒരു ബുദ്ധി ജഗദീഷിനുണ്ട് എന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും സിനിമാ ലോകത്ത് തുടരുന്നത് എന്നും ദിനേശ് പണിക്കർ ഓർക്കുന്നു.